ശ്രീരാമനെ മോശമായി പരാമർശിക്കുന്ന Facebook പോസ്റ്റിൽ ഖേദപ്രകടനവുമായി P Balachandran MLA. വിശ്വാസികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. കഥ എഴുതാറുണ്ടെന്നും പണ്ടെങ്ങോ എഴുതിയ കഥ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നുവെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. ശ്രീരാമനും സീതയും ലക്ഷ്മണനും കഥാപാത്രമായി വരുന്ന ആക്ഷേപഹാസ്യ രൂപത്തിലുള്ള പോസ്റ്റ് P Balachandran പിൻവലിച്ചിരുന്നു. ജെയ്സൺ ചമവളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചമവളപ്പിൽ, P Balachandran യഥാർത്ഥത്തിൽ പുലിവാലി പിടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ആ Facebook പോസ്റ്റ് അനവസരത്തിലുള്ളതാണ് എന്നതാണോ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളുടേത് ഭാഗത്തു നിന്നുള്ള പ്രതികരണം? തൃശ്ശൂരാണ്, അവിടെ BJP A class മണ്ഡലമായി പരിഗണിക്കുന്ന ഒരു സ്ഥലമാണ്, വിശ്വാസികളേറെയുള്ള ഇടമാണ്. P Balachandran നടത്തിയ ഈ Facebook പോസ്റ്റിനെ എങ്ങനെയാണ് വിവിധ പാർട്ടികൾ കാണുന്നത്?
ഇന്നലെ രാത്രിയാണ് P Balachandran ഇത്തരമൊരു പോസ്റ്റ് FBയിൽ ഇടുന്നത്. ഉടൻ തന്നെ അധികം വൈകാതെ തന്നെ അത് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇടതുപക്ഷത്ത് നിന്ന് പോലും ശക്തമായ വിമർശനം പി ബാലചന്ദ്രനെതിരെ ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. അവർ പരസ്യമായ അത്തരമൊരു പരസ്യ പ്രകടനത്തിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായുള്ളത്. ഒന്ന്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അതിശക്തമായ മത്സരം നടക്കുന്നു. ഇവിടെ മത്സരിക്കുന്നത് CPI സ്ഥാനാർത്ഥിയാണ്. അത്തരമൊരു ഉത്തരവാദിത്തമില്ലായ്മ പോലും പി ബാലചന്ദ്രന്റെ ഭാഗത്തുണ്ടായി എന്ന ആരോപണം, പരാതി CPM-ന്റെയും CPIയുടെ നേതാക്കൾ പോലും പരസ്യമായിട്ടല്ലെങ്കിൽ പോലും ഉന്നയിക്കുന്നുണ്ട്. ഇത് അനവസരത്തിൽ അല്ല എന്ന് മാത്രമല്ല, ഇത്തരമൊരു പോസ്റ്റ് ഇപ്പോൾ പാടില്ല എന്നതാണ് പ്രധാനമായിട്ടും ഇവർ ഉന്നയിക്കുന്നത്. പക്ഷേ BJP ഇതിനകം തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. BJP പോലീസിൽ ഇക്കാര്യത്തിൽ പരാതി നൽകാൻ പോവുകയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ അല്പസമയത്തിനകം കണ്ട് പരാതി നൽകുമെന്നാണ് BJP വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പോസ്റ്റിൽ പറയുന്നത് പ്രധാനമായും ഒരു രാമായണത്തിലെ ഒരു രംഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ പോസ്റ്റ് പറയുന്നത്. പോസ്റ്റിൽ പറയുന്നതിൽ ചില അശ്ലീല പദങ്ങൾ കൂടി ഉപയോഗിക്കുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ P Balachandran ഇത്തരമൊരു Facebook പോസ്റ്റ് ഇടരുതെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തു നിന്നുള്ള അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഇപ്പോൾ ഖേദപ്രകടനമായി MLA രംഗത്തെത്തിയിരിക്കുന്നത്. താൻ ഏതെങ്കിലും വിഭാഗത്തെ വേദനിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുന്നു എന്നടക്കമുള്ള പ്രതികരണവുമായി MLA രംഗത്തെത്തിയിരിക്കുന്നത്.